ഗാസയിലെ ഹമാസിന്റെ ചെറുത്തുനിൽപ്പിനെ പിന്തുണയ്ക്കുന്നത് ഒരിക്കലും അവസാനിപ്പിക്കില്ല, ഹിസ്ബുള്ള തിരിച്ചടിക്കും എന്നുള്ളതാണ്.
എന്നാണ് പറയുന്നത്
പക്ഷെ ആ തിരിച്ചടി എത്രത്തോളം israel ഇന്റെ അടുക്കൽ നടക്കും എന്നുള്ളതാണ്, അത് ഏത് തരത്തിൽ പോകുമെന്നുള്ളതാണ് നമുക്കിനി അറിയേണ്ടത്.
നടക്കുമെന്ന്. കാരണം ഇങ്ങനെ ഒരു അറ്റാക്ക് ഉണ്ടാവുക, ഈ ഹമാസും ഹിസ്ബുള്ളയും ഇറാനും അതുപോലെ തന്നെ ഈ തുർക്കിയും അടക്കമുള്ളവർക്കുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയല്ലേ സാർ ഇപ്പോ ഇവിടെ നടന്നിരിക്കുന്നത്?
പറഞ്ഞു ആണോ? ഇതിനകത്ത് ഇനി സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം ഒന്നെന്നറിയാമോ? ഇപ്പൊ പേജറിനകത്ത് ഇത് കൊണ്ടുവന്നു. ഇനി ഇത് ഭീകര സംഘടനകളാണ് ഇനി ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കടക്കാൻ പോകുന്നത്. എല്ലായ്പ്പോഴും ഈ ഭീകര സംഘടനകളിലൂടെ അല്ല ഇത്തരത്തിലുള്ള അറ്റാക്ക് ആദ്യം ഉണ്ടായിട്ടുള്ളത്.
ഉണ്ടാവുന്നത്?
അല്ലാതെ ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം ഭീകര സംഘടനകൾ, ഇപ്പൊ നമുക്കറിയാം ആദ്യകാലങ്ങളിലൊക്കെ ഈ മറ്റേ ഇതൊക്കെ വെടിമരുന്നും ഇതൊക്കെ വെച്ചിട്ട് പിന്നെ റിമോട്ട് ഉപയോഗിച്ചുകൊണ്ടാണ്.
അതെ അതെ
ആ റിമോട്ടിനെ പോലും നിർവീര്യമാക്കാനുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് കണ്ടുപിടിക്കപ്പെട്ടു. ഇന്ത്യയിലൊക്കെ പല ഇടങ്ങളിലും ഒക്കെ തന്നെ പല ബോംബ് സ്ഫോടനമൊക്കെ നടന്നപ്പോൾ ചില തീവ്രവാദി സംഘടനകൾ അത് പറഞ്ഞിട്ടുണ്ട്, അതിന്റെ പിന്നിൽ ഞങ്ങൾ തന്നെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
അത് നമ്മുടെ ഈ പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഇടങ്ങളിൽ തന്നെ നമുക്കത് അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവര് അത് പറയത്തില്ല.
പറയാം.
ഇവർ കാരണം ലോകം മുഴുവൻ ഇതിലേക്ക് പോകുന്നതായിട്ടുള്ള കാര്യമാണെന്നുള്ളതാണ്.
അതെ, അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഇവർ സമ്മതിക്കാത്തത്. നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ലോകം ഇതുവരെയും കണ്ടിട്ടില്ലാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. israel ഇന് സത്യത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ് സർ. നമ്മൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്, അതായത് ഇപ്പൊ കഴിഞ്ഞ ദിവസം ആയിക്കോട്ടെ, ഈ പേജർ പൊട്ടിത്തെറിക്കുന്നു, അതിനുശേഷം ഇതാ വാക്കി ടോക്കികൾ പൊട്ടിത്തെറിക്കുന്നു, അങ്ങനെ israel അങ്ങ് നിറഞ്ഞു വിളയാടുകയാണ്. പക്ഷെ ഇതുവരെ israel ഇതിനെക്കുറിച്ചൊരു ഒന്നും തന്നെ പ്രതികരിച്ചിട്ടുമില്ല. മൊസാദ് ആണെന്ന് ലോകം പറയുന്നു, അമേരിക്കയും ഒന്നും മിണ്ടുന്നില്ല. എന്തായിരിക്കും സാർ ഇനി ഈ ഒരു യുദ്ധം കരയുദ്ധത്തിലേക്കെന്നല്ല, അതിനും അപ്പുറത്തേക്ക് എന്തെങ്കിലും വാക്കുകൾ കൊണ്ട് നമ്മൾ പറയേണ്ടി വരില്ലേ അതിനെക്കുറിച്ച്?
ഈ ഗാസയിലെ പിന്നെ ആക്രമണം ഒരു വർഷത്തോടടുക്കുന്ന സമയത്താണ് ഇതൊരു പുതിയ യുദ്ധത്തിന് നീക്കം കുറിച്ചിരിക്കുകയാണ്. ഒരു പുതിയ യുദ്ധം israel കണക്ക് കൂട്ടി വെച്ചിരിക്കുക തന്നെയാണ്. ഈ ടെക്നോളജിയുടെ കാര്യത്തിൽ നമുക്കറിയാം, അമേരിക്കയെ പോലും അത്ഭുതപ്പെടുത്തുന്ന തരത്തിലാണ് israel ഇന്റെ മുന്നേറ്റം എന്ന് പറയുന്നത്. അവർ പോലും പിന്മാറി നിൽക്കുകയാണ്. കാരണം ഈ പേജർ എന്ന് പറയുന്ന സംവിധാനം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഹിസ്ബുള്ള, അവരാണ് എനിക്ക് തോന്നുന്നു ഈ മണ്ടന്മാരെന്ന് തോന്നുന്നു.
അതെ അതെ,
അവർക്ക് മൊബൈൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അവരെ കേന്ദ്രീകരിച്ചുകൊണ്ട് israel ലൊക്കേഷൻ മനസ്സിലാക്കി ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് അറ്റാക്ക് ചെയ്യുമെന്നാണ് കരുതിയത്.
ലൊക്കേഷൻ മനസ്സിലാക്കുമെന്ന് വിചാരിച്ചു.
പക്ഷേ അതുകൊണ്ട് എന്ത് പറ്റി? ഈ പേജർ എന്ന് പറയുന്നത് ഒരുപക്ഷെ ശ്രീജ നിങ്ങളൊന്നും കണ്ടിട്ടുണ്ടാകത്തില്ല.
കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല.
ഒരു സമയത്ത് 80കളുടെ അവസാനം 90കൾ ആദ്യമൊക്കെ അത് ഈ വന്നു, പെട്ടെന്ന് അതുപോലെ തന്നെ പോവുകയും ചെയ്തു.
പോവുകയും ചെയ്തു.
മൊബൈൽ വന്നു കഴിഞ്ഞപ്പോൾ ഇതങ്ങ് അപ്രത്യക്ഷമായി എന്നുള്ളതാണ്.
അതെ,
ഇതിങ്ങനെ ഈ അരയിൽ കെട്ടി വെച്ചേക്ക് ഒരു ചെറിയൊരു സ്ക്വയർ സാധനമാണ്.
അതുകൊണ്ട് തന്നെ പരിക്കേറ്റവരിൽ അങ്ങനെ അര പോയ സംഭവങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
മെസ്സേജ് എടുത്ത് നോക്കാനായിട്ട് പോയവര് ഒക്കെയാണ്.
നോക്കാനായിട്ട്
അതിനകത്ത് മെസ്സേജ് വരികയുള്ളൂ, അല്ലാതെ നമുക്ക് അങ്ങോട്ട് ആരെയും വിളിക്കാനോ ഇങ്ങോട്ട് വിളിക്കാനോ ഒന്നുമില്ല.
ഒന്നിനും പറ്റും.
അങ്ങനെയാണ് ഉപയോഗിച്ചിരുന്നത്. പക്ഷേ ഈ പേജർ വരുന്ന സമയത്തും ഇപ്പൊ കേരളത്തിൽ എല്ലാവരുടെയും കയ്യിലൊന്നുമില്ല. ഒരു സമ്പന്ന വിഭാഗത്തിന്റെ, പ്രത്യേകിച്ച് ബിസിനസ്സുകാരുടെ ഇടയിലും വലിയ തിരക്കുള്ള ആൾക്കാരുടെ ഇടയിൽ മാത്രമേ, നമുക്കൊക്കെ അതൊരു കൗതുക വസ്തു പോലെയായിരുന്നു കണ്ടിരുന്നത്.
മാത്രം കണ്ടിരുന്നത്.
ആ പേജറാണ്. ഈ പേജർ എന്ന് പറഞ്ഞപ്പോ ഞാനും വാർത്ത വന്നപ്പോ ഞാനും അത്ഭുതപ്പെട്ടു, ഇത് പഴയ പേജറാണോ അതോ വേറെ എന്തെങ്കിലും ആണോ എന്ന് വിചാരിച്ചിരിക്കുന്നു.
പുതിയ ടെക്നോളജി എന്തെങ്കിലും ആണോ എന്ന് കരുതി.
അത്രയും മാറി നിൽക്കുന്ന അവസരത്തിലാണ് ഇവരിത് ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്.
അതെ അതെ അതെ.
ഇനിയിപ്പോൾ അവർക്ക് ആകെ ഭയമാണ്.
ഈവൻ ഒരു ഫ്രിഡ്ജ് തുറക്കാൻ പോലും ഭയപ്പെടുന്നതാണ് അറിയുന്നത്.
കാരണം അതുപോലെ ഉപേക്ഷിക്കുന്നെന്നാണ് പറയുന്നത്.
അതെ അതെ, എല്ലാം എടുത്തെറിയാം. TV, fridge, mobile phone എല്ലാം ലെബനനിലെ പലയിടങ്ങളിൽ ഇതൊക്കെ പുറന്തള്ളുന്ന കാഴ്ച കാണുന്നതാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ ലാൻഡ് ഫോണിലേക്ക് കോള് വന്നു കഴിഞ്ഞാൽ അതെടുക്കുമ്പോൾ പൊട്ടിത്തെറിക്കുന്നു.
അതെ അതെ, പൊട്ടിത്തെറിക്കുന്നു.
അപ്പൊ ഇത് israel എനിക്ക് തോന്നുന്നു അപ്പൊ പുതിയ പിന്നെ ഒരു യുദ്ധം പ്രഖ്യാപിച്ച് കഴിഞ്ഞിരിക്കുകയാണ്.
അത് കരയുദ്ധം ഉണ്ടാകുമെന്ന് പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് ഇത് സംഭവിക്കുന്നത് സാർ. പക്ഷെ എന്നിരുന്നാലും ഇതൊരൊറ്റ രാത്രി കൊണ്ട് നമുക്ക് ഇത് ഈ ഒരു പ്ലാൻ നടപ്പിലാക്കാൻ പറ്റുന്നതല്ലല്ലോ. ഇതിന് പിന്നിൽ വർഷങ്ങളോളം, അല്ലെങ്കിൽ എനിക്കൊന്ന് 7 മാസം മുതൽ 2 വർഷം വരെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. മാത്രമല്ല ഇതിനങ്ങനെ പെട്ടെന്ന് അല്ലെങ്കിൽ ഒരു 10 പേരോ 15 പേരുടെ ഒരു സംഘമല്ല, ഒരുപാട് പേരുടെ ഒരു കരങ്ങൾ ഇതിന് പിന്നിൽ ഉണ്ടാകേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ടാകുന്നില്ലേ?
അല്ല, ഇതിപ്പോ അവരുടെ യുദ്ധം തുടങ്ങിയിട്ട് തന്നെ ഒരു വർഷമായി.
അതെ അതെ
ഇതിനിടയ്ക്ക് അതിനു മുമ്പേ തന്നെ ഇവർ ഇതിനെക്കാര്യത്തിൽ ഗവേഷണം നടത്തുകയൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം.
അതെ
പക്ഷെ ഈ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഇതിനാക്കം കൂട്ടിക്കൊണ്ട് ഇത് ഈ കാരണം ഇവരെ അറ്റാക്ക് ചെയ്തവരെ തകർക്കുക എന്നുള്ള ലക്ഷ്യമുണ്ട്. പക്ഷേ ഹിസ്ബുള്ള ഇവ പറഞ്ഞിരിക്കുന്നത് എന്താ? കുറ്റവാളികളായ ശത്രുരാജ്യം നടത്തിയ കൂട്ടക്കൊലയ്ക്കും വഞ്ചനാപരമായ ആക്രമണത്തിനും കണക്ക് ചോദിക്കുമെന്നാണ്.
അതെ അതെ,
അപ്പൊ കണക്ക് ചോദിക്കുമെന്ന് അവർ പറഞ്ഞു കഴിയുമ്പോൾ ഇറാൻ ഒക്കെ എന്താ, ഇറാനും ഒക്കെ ആയിട്ടുള്ള ഒരു വലിയൊരു യുദ്ധത്തിലേക്കായിരിക്കും പോകുക എന്നുള്ളത്.
യുദ്ധത്തിലേക്ക് പോകാനുള്ള സാധ്യത
അപ്പൊ ഗാസയിലെ ഹമാസിന്റെ ചെറുത്തുനിൽപ്പിനെ പിന്തുണയ്ക്കുന്നത് ഒരിക്കലും അവസാനിപ്പിക്കില്ല, ഹിസ്ബുള്ള തിരിച്ചടിക്കും എന്നുള്ളതാണ്. പക്ഷെ ആ തിരിച്ചടി എത്രത്തോളം israel ഇന്റെ അടുക്കൽ നടക്കും എന്നുള്ളതാണ്, അത് ഏത് തരത്തിൽ പോകുമെന്നുള്ളതാണ് നമുക്കിനി അറിയേണ്ടത്.
എന്നാണ് പറയുന്നത്, നടക്കുമെന്നത്. കാരണം ഇങ്ങനെ ഒരു അറ്റാക്ക് ഉണ്ടാകുന്നത് അവർ കുറെ നാളുകളായി ചിന്തിക്കുന്നു. പെട്ടെന്ന് ഒരു അറ്റാക്ക് ഇങ്ങനെ ഉണ്ടാകുന്നു, അതിനെന്തായാലും തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള പ്രഖ്യാപനവും അതുവഴി എന്തെങ്കിലും എനിക്ക് തോന്നുന്നു ഇന്ന് രാവിലെ തന്നെ റോക്കറ്റുകൾ വിക്ഷേപിക്കുന്നുണ്ട് israel ഇലേക്ക്. ആ ചെറിയ ഒരു തിരിച്ചടി ഉണ്ടാകുമെന്ന് 100% വരെ ഉറപ്പിച്ച് ആയിരിക്കണമല്ലോ ഈ പണിക്കിറങ്ങി തിരിച്ചിരിക്കുന്നത് മൊസാദൊക്കെ. പക്ഷെ എന്തുകൊണ്ടായിരിക്കും സാർ മൊസാദ് ഒന്നും ഇതുവരെയും കൃത്യമായത് സമ്മതിക്കാത്തത് എന്തുകൊണ്ടായിരിക്കണം സാർ?
അത് എനിക്ക് തോന്നുന്നു ഇവരുടെ ഇത് ഒരു വളരെ നിശബ്ദമായിട്ടുള്ള ഒരു
ഇറാൻ പ്രസിഡന്റ് മരണത്തിൽ നമ്മൾ ഇതേ കാരണം കണ്ടിരുന്നു. കാരണം മൊസാദ് സമ്മതിക്കുന്നില്ല, ഇറാൻ പ്രസിഡന്റ് മരണത്തിൽ ഞങ്ങളാണ് കാരണക്കാരൻ ഇതുവരെയും സമ്മതിച്ചിട്ടില്ല.
സമ്മതിച്ചിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, വളരെ കരുതലോടുകൂടി തന്നെ ഇരുന്നിട്ടുള്ള ഒരു മുന്നേറ്റമായി ആണ് israel നടത്തുന്നത്. കാരണം ഈ പതിയിരുന്ന് ആക്രമിക്കുക എന്ന് പറയുന്ന രീതിയുണ്ടല്ലോ.
അതെ അതെ,
ഇപ്പൊ തന്നെ ഈ പേജറിനകത്ത് ഘടിപ്പിച്ചിരിക്കുന്ന എത്ര ഗ്രാം എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്? വളരെ
13 ഗ്രാം എന്തോ അങ്ങനെ വളരെ കുറച്ച്, അതായത് RDX പോലെയുള്ള അത്രയും പ്രഹരശേഷിയുള്ള എന്തെങ്കിലും ആയിരിക്കാനുള്ള സാധ്യത ഉണ്ടാവില്ല സാർ?
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്കാനറുകൾ ഉപയോഗിച്ച് പോലും കണ്ടെത്താൻ കഴിയാത്ത സൂക്ഷ്മ ഘടകങ്ങളാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്.
പക്ഷെ പോലും ഉപയോഗിച്ചിരിക്കുന്നതാണ്.
ഈ സാധാരണ നമുക്കറിയാമല്ലോ, വളരെ തിരക്കേറിയ ഒരു സ്ഥലത്തും അതീവ സുരക്ഷാ മേഖലയിലും ഒക്കെ നമ്മളൊക്കെ ഒരു ബാഗും ഒക്കെ ആയിട്ട് പോകുമ്പോൾ സ്കാൻ ചെയ്താണല്ലോ കടത്തിവിടുന്നത്, നമ്മുടെ എയർപോർട്ടും ഒക്കെ തന്നെ.
അതെ അതെ ഓക്കെ അതെ
അപ്പൊ ഇനിയിപ്പോ സ്കാനറുകൾക്ക് പോലും കണ്ടെത്താൻ കഴിയാത്ത തരത്തിലുള്ള നീക്കമാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ലോകം തന്നെ മുഴുവൻ ഭയക്കുകയാണ് ചെയ്യുന്നത്.
അതെ തീർച്ചയായിട്ടും. കാരണം ഇതിപ്പോ വാക്കി ടോക്കി പൊട്ടിത്തെറിക്കുന്നു, അതുപോലെ തന്നെ പേജർ പൊട്ടിത്തെറിച്ചു. പക്ഷെ ഇനി അപ്പോ ഒരു മൊബൈൽ ഫോണിലേക്ക് കാര്യങ്ങൾ, അതായത് ഇപ്പോ ഇവ രണ്ട് ഈ പേജറിനെ വാക്കി ടോക്കി നമുക്ക് എവിടെയാണ് ഉള്ളതെന്ന ലൊക്കേഷൻ അറിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ നമുക്ക് ഫോണിൽ വരുമ്പോ അങ്ങനെയല്ല.
അറിയുന്നില്ല എന്നുള്ളതാണ്.
സ്മാർട്ട് ഫോൺ നമ്മൾ എവിടെ നിൽക്കുന്നു, എന്ത് ചെയ്യുന്നു അടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനുള്ള സാധ്യത മറുവശത്തുണ്ട്. അപ്പോൾ ഇതൊരു ലോകത്തിന് തന്നെ ഭീഷണിയാകാൻ തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നില്ലേ?
നീങ്ങുന്നുണ്ട്. കാരണം മൊബൈൽ എന്തായാലും ഉപയോഗിക്കാതിരിക്കാൻ പറ്റത്തില്ല, അത് അത്യാവശ്യ ഘടകം തന്നെയാണ്.
പറ്റില്ല. അതെ, അല്ലെങ്കിൽ ഹിസ്ബുള്ള ചെയ്തതുപോലെ ഇരുമ്പ് പെട്ടിക്കകത്ത് പൂട്ടി വെക്കേണ്ട ഒരു അവസ്ഥ
അങ്ങനെ വരുമ്പോൾ ഇനി ഇവർ ഹിസ്ബുള്ള അവരിനി പേജർ ഉപയോഗിക്കുമോ?
ഇല്ല.
വോക്കി ടോക്ക് ഉപയോഗിക്കുമോ? അത് ഉപയോഗിക്കത്തില്ല. പിന്നെ ഏതിലേക്ക് പോകും? അതിനപ്പുറത്തുള്ള പഴഞ്ചൻ സാധനങ്ങളിലേക്ക് പോകാൻ പറ്റുമോ?
ഓ,
കാരണം ഈ പേജർ എന്നുള്ള പറയുന്നത് ലോകത്തൊരിടത്ത് പോലും ഇല്ലെന്നുള്ളതാണ്.
കത്തെഴുതുകയാണെങ്കിൽ ചിലപ്പോൾ അതിൽ പോലും വിഷം കടിപ്പിക്കാനോ വിഷം വെച്ച് കത്തെഴുതാനുള്ള സാധ്യത ഉണ്ട്.
പക്ഷെ അതെ അതെ ഉണ്ടാകാം, തീർച്ചയായിട്ടും ഉണ്ടാകാം. ഈ വലിയ അതീവ സുരക്ഷാ മേഖലയായിട്ടുള്ള പ്രദേശങ്ങളിലേക്ക് ഈ നമ്മൾ കൊണ്ടു ചെല്ലുന്ന വെള്ളം പോലും കടത്തിവിടത്തില്ല എന്നുള്ളതാണ്.
കടത്തി.
ചിലയിടങ്ങളിൽ, നമ്മുടെ രാജ്യത്ത് തന്നെ ചിലയിടങ്ങളിലുണ്ട്, വലിയ VVIP ഇടങ്ങളിലൊക്കെ തന്നെ പോകുമ്പോൾ വെള്ളം കൊണ്ടുപോകാൻ അനുവദിക്കത്തില്ല.
അതെ അതെ ഉണ്ട്. ആ
അപ്പൊ അതിനകത്തൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള പിന്നെ സർവനാശിനിയായിട്ടുള്ളത് അടങ്ങിയിട്ടുണ്ടാകും എന്ന് കണക്ക് കൂട്ടുന്നുണ്ട്. അപ്പൊ എന്തായാലും israel ഇന്റെ എന്ന് പറയുന്നത് ഒരു അസാധാരണ നീക്കം തന്നെയാണ്. അവരെനിക്ക് തോന്നുന്നില്ല ഒരു പിന്മാറ്റം ഉണ്ടാകും എന്ന് തോന്നുന്നുണ്ടോ?
കൂടുതൽ ശക്തമായി മുന്നോട്ട് വരാനുള്ള സാധ്യതയെ കാണുന്നുള്ളൂ. അല്ലെ പിന്മാറ്റം എന്നുള്ള ഒരു വാക്ക് അവിടെ എനിക്ക് തോന്നുന്നില്ല ഉണ്ടാകും.
അവർക്കില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ പിന്നെ ഇത്രയും ഒരു വർഷം ആയി പലതരത്തിലും വെടിനിർത്തലും ഒക്കെ വന്നു.
അതെ അതെ. പിന്നെ അത് മാത്രമല്ല, വെടിനിർത്തൽ കരാറിലെ ഈ ഏറ്റവും അവസാനം ചർച്ച ചെയ്തപ്പോഴും അവർ 99% സമ്മതിച്ചു എന്ന് പറയുമ്പോഴും ബാക്കി ശതമാനം അവിടെ കിടക്കുകയാണ്. അമേരിക്ക പലതവണ israel ഇനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചപ്പോഴും അമേരിക്കയോടും അവർ പറയുന്നുണ്ട്, ഇല്ല ഞങ്ങൾ യുദ്ധവുമായി മുന്നോട്ട് തന്നെ പോകും എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം ഇനി ഒരു ഒക്ടോബർ 7 ആദ്യം ഉണ്ടായ ആ ഒരു യുദ്ധത്തിന്റെ തുടക്കം ഇനി ഒരിക്കലും ഉണ്ടാകരുത് എന്നുള്ളൊരു ആവശ്യം അവർക്കുണ്ട്. അത് മാത്രം ഈ ഹമാസും ഹിസ്ബുള്ളയും ഇറാനും അതുപോലെ തന്നെ ഈ തുർക്കിയും അടക്കമുള്ളവർക്കുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയല്ലേ സാർ ഇപ്പോ ഇവിടെ നടന്നിരിക്കുന്നത്
പറഞ്ഞു ആണോ? ഇതിനകത്ത് ഇനി സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം ഒന്നെന്നറിയാമോ? ഇപ്പൊ പേജറിനകത്ത് ഇത് കൊണ്ടുവന്നു. ഇനി ഇത് ഭീകര സംഘടനകളാണ് ഇനി ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കടക്കാൻ പോകുന്നത്. എല്ലായ്പ്പോഴും ഈ ഭീകര സംഘടനകളിലൂടെ അല്ല ഇത്തരത്തിലുള്ള അറ്റാക്ക് ആദ്യം ഉണ്ടായിട്ടുള്ളത്.
ഉണ്ടാവുന്നത്?
അല്ലാതെ ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം ഭീകര സംഘടനകൾ, ഇപ്പൊ നമുക്കറിയാം ആദ്യകാലങ്ങളിലൊക്കെ ഈ മറ്റേ ഇതൊക്കെ വെടിമരുന്നും ഇതൊക്കെ വെച്ചിട്ട് പിന്നെ റിമോട്ട് ഉപയോഗിച്ചുകൊണ്ടാണ്.
അതെ അതെ
ആ റിമോട്ടിനെ പോലും നിർവീര്യമാക്കാനുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് കണ്ടുപിടിക്കപ്പെട്ടു. അപ്പോൾ പിന്നീട് അത് മാറ്റം മാറ്റം വന്നു കഴിഞ്ഞിട്ട് ഇതൊക്കെ ഭീകര സംഘടനകൾ ആവിഷ്കരിക്കും. ഭീകര സംഘടനകൾ ഇതൊക്കെ ആവിഷ്കരിച്ചു കഴിഞ്ഞാൽ ലോകം ഏത് സമയവും തകർത്ത് തരിപ്പണമാക്കാവുന്ന ഒരവസ്ഥയിലേക്ക് പോകുമെന്നുള്ളതാണ്.
അതെ
പ്രത്യേകിച്ച് കാശ്മീർ ഇടങ്ങളിലൊക്കെ തന്നെ ഭീകര സംഘടനകളുടെ ഒരു കടന്നുകയറ്റം പാകിസ്ഥാന്റെ സഹായത്തോടുകൂടി ഉണ്ടായിട്ടുള്ളത് നമുക്കറിയാവുന്നതാണ്. അപ്പൊ
സത്യത്തിൽ ഇന്ത്യ കൂടി നിരീക്ഷിച്ചു വരികയാണ് ഈ കാര്യങ്ങളെല്ലാം.
നിരീക്ഷിച്ചു വരുന്നുണ്ട്.
എല്ലാ രാജ്യങ്ങളും ഒരു പക്ഷേ ഇത് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്, നേരിട്ടല്ലെങ്കിൽ പോലും അല്ലാതെയും അല്ലേ സാർ?
കാരണം ഈ ഭീകര സംഘടനകളെ വളർത്തുന്നതിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ.
പാകിസ്ഥാൻ,
അവർക്ക് പിന്നെ ഭക്ഷണം കഴിക്കാനും കുടിക്കാനും ഒന്നും ഇല്ലെങ്കിൽ പോലും അവർ തീവ്രവാദത്തിന് വേണ്ടി പണം ചെലവഴിക്കുന്നുണ്ട്. അങ്ങനെയാണ് ആ രാജ്യം സാമ്പത്തികമായിട്ട് കൂപ്പുകുത്തിയത്.
അതെ,
അപ്പോൾ അവരുടെ നീക്കം പോലും ഇനി വളരെ ശ്രദ്ധയോടുകൂടി പോയില്ലെന്നുണ്ടെങ്കിൽ നമുക്കത് വലിയ ദോഷകരമായി സംഭവിക്കുമെന്നുള്ളതാണ്.
തിരിച്ചടിയാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് സാർ. അതുപോലെ തന്നെ ഈ ജപ്പാൻ, ഹംഗറി തുടങ്ങിയ രാജ്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ തള്ളിക്കളയുകയാണ്, ഞങ്ങൾ ഇവർക്ക് ഇങ്ങനെ ഒരു വസ്തുക്കൾ കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഒന്നും തന്നെ ഇവർക്ക് ഞങ്ങൾ കൊടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ അതിനിടയിലും ഈ മൊസാദിന്റെ കരങ്ങൾ ഇല്ലേ സാർ? അതായത് israel ഇൽ നിന്നല്ലേ അപ്പൊ ഇവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഓരോ വസ്തുവും ചെന്നത് എന്ന് നമ്മൾ കണക്കാക്കേണ്ടതില്ലേ?
തീർച്ചയായിട്ടും ഇതിനകത്ത് അവരുടെ പങ്കുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്.
വ്യക്തമാണ്.
കാരണം അത് നിഷേധിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് ആ പങ്കുണ്ടെന്നുള്ളത് പലപ്പോഴും വ്യക്തമായിട്ടുള്ള കാര്യവുമാണ്.
സാർ, എന്തുകൊണ്ടായിരിക്കും സാർ, അതായത് ഈ മൊസാദ് പോലെയുള്ള ഒരു ചാര സംഘടന, ഇത്രയും വലിയ ശക്തമായിട്ടുള്ള ചാര സംഘടന, അത് ഇത് ഞങ്ങളാണ് ചെയ്തത് എന്ന് പറയാനുള്ള മടി കാണിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും സാർ? സാധാരണക്കാരുടെ ഒരു സംശയമായിരിക്കും
അത് ഒരിക്കലും അങ്ങനെ ചെയ്തു എന്ന് അവരൊരിക്കലും അത്തരത്തിൽ വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ളവർ പറയത്തില്ല ഒരിക്കലും.
പറയും.
കാരണം ഇത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അഭിമാന പ്രശ്നമായിട്ട് നിൽക്കുന്നതാണ്. ഇപ്പൊ israel ഇന് വലിയൊരു തകർച്ചയല്ല ഇവരുടെ കയ്യിൽ നിന്ന് അറ്റാക്ക് ഉണ്ടായ സമയത്ത് വലിയൊരു ക്ഷീണമാണ് ഉണ്ടായത്.
അതെ, സാധാരണക്കാരും അതിൽ പെട്ടു എന്നുള്ളത് കൊണ്ട്
വലിയൊരു ക്ഷീണമാണ് ഉണ്ടായത്. അപ്പൊ ഇതിനകത്തുണ്ടാകുന്ന പിന്നീടുള്ള നീക്കങ്ങള് അവരുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നവരൊരിക്കലും സമ്മതിക്കത്തില്ല എന്നുള്ളതാണ്.
സമ്മതിക്കും
ഇപ്പൊ നമുക്കറിയാം, ഇന്ത്യയിലൊക്കെ പല ഇടങ്ങളിലും ഒക്കെ തന്നെ പല ബോംബ് സ്ഫോടനമൊക്കെ നടന്നപ്പോൾ ചില തീവ്രവാദി സംഘടനകൾ അത് പറഞ്ഞിട്ടുണ്ട്, അതിന്റെ പിന്നിൽ ഞങ്ങൾ തന്നെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
അത് നമ്മുടെ ഈ പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഇടങ്ങളിൽ തന്നെ നമുക്കത് അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവര് അത് പറയത്തില്ല.
പറയാം.
ഇവർ കാരണം ലോകം മുഴുവൻ ഇതിലേക്ക് പോകുന്നതായിട്ടുള്ള കാര്യമാണെന്നുള്ളതാണ്.
അതെ, അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇവർ സമ്മതിക്കാത്തത്.
അപ്പൊ എന്തായാലും ഇനിയിപ്പം വലിയ നിലനിൽപ്പ് വലിയ പ്രശ്നമാണ്. അതുപോലെ ലോകം മുഴുവൻ ഭയക്കുകയും ചെയ്യുകയാണ് ഈ israel ഇന്റെ ഈ നീക്കത്തിൽ എന്നുള്ളതാണ്.
നീക്കത്തെ. അത് ഒരിക്കലും അതായത് അമേരിക്ക പോലും പ്രതീക്ഷിക്കാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. പക്ഷെ അപ്പോഴും അമേരിക്ക അറിയാതെ ഇവിടെ ഒന്നും നടക്കില്ല എന്ന് തന്നെയല്ലേ സാർ പറയേണ്ടത്?
അതെ, അവരുടെ ഒരു അറിവ് ഇതിനകത്തുണ്ടായിരിക്കാം എന്നുള്ളതും ഏതാണ്ട് വ്യക്തമാകുന്നുണ്ട്.
അതെ അതെ, കാരണം മറ്റ് രാജ്യങ്ങളിൽ ഒരു ഇടപെടൽ നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അമേരിക്ക അറിയാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല തോന്നുന്നു. എന്തായാലും സാർ, അപ്പോൾ ഇനി വരും മണിക്കൂറിൽ എന്ത് സംഭവിക്കുമെന്ന് ലബനൻ ജനത ഞെട്ടലോട് കൂടി കാണുന്നത് പോലെ തന്നെയാണ് നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ഇങ്ങ് ഇന്ത്യയിൽ കിടക്കുന്ന നമ്മളും അല്ലേ സാർ?
തീർച്ചയായിട്ടും. കാരണം ഇതിനകത്ത് ഇത്തരത്തിലുള്ള ഒരു എന്താണ് ഇലക്ട്രോണിക്സ് രീതിയിലുള്ള യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നത് കൊണ്ടാണ് ആ ഭയം ഉണ്ടായിരിക്കുന്നത്. ഇപ്പം പിന്നെ പേജർ എന്നുള്ളത് ഒരു ഈ പുതിയ തലമുറയ്ക്ക് അറിയത്തില്ല അവരെന്താണ് പേജർ എന്നുള്ളത് സംഭവം
ഇപ്പോഴാണ് വളരെ റീസെന്റ്, ഇന്നലെ ഈ ഒരു സംഭവം നടന്നുകൊണ്ട് മാത്രം നമ്മൾ അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്ത് പോകുന്നത് എന്താണ്.
അറിഞ്ഞത് മനസ്സിലാക്കി കഴിഞ്ഞു.
അതെ
അപ്പൊ ഇനി ഇതിനേക്കാൾ വളരെ ഈ നൂതനമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് അതുവഴി ഇനിയും രാജ്യം അറ്റാക്ക് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറും. ഇനി അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്, ഭീകര സംഘടനകൾ ഇത് കയ്യിലെടുക്കും എന്നുള്ളതാണ്.
ഇത് ഉപയോഗിക്കാം.
അവർ കാരണം അവര് പിന്നെ കാതോർത്തിരിക്കുന്നവരാണ് ഇക്കാര്യത്തെക്കുറിച്ച്.
അതെ അതെ,
വളരെ israel ഇത് ഇത്രയും ഭംഗിയായിട്ട് ഗവേഷണം നടത്തി ഇത് പിന്നെ ഒരു സ്കാനറിന് പോലും കണ്ടെത്താൻ കഴിയാത്ത രീതിയിൽ ഇത് അതിനകത്ത് അത് അങ്ങനെ ഒരു സംഭവം പ്രൊഡക്ഷൻ ഉണ്ടായി കഴിഞ്ഞു കൊണ്ടുവന്നു.
കണ്ടെത്താൻ കഴിയാതെ
പക്ഷെ അതിനപ്പുറമായിരിക്കും ഈ ഭീകര സംഘടനകളിൽ നിന്ന് ഇനി ഉണ്ടാകാൻ പോകുന്നത്.
ഉണ്ടാകാൻ പോകും
ഈ ഭീകര സംഘടനകളെ ഇനി എങ്ങനെ ചെറുത്തു നിൽക്കും എന്നുള്ള കാര്യവും നിൽക്കുന്നുണ്ട്.
എന്നുകൂടി നമ്മൾ അന്വേഷിക്കേണ്ടതുണ്ട്.
ഈ യുദ്ധം ഒരു ഭാഗത്ത് ഭീകര സംഘടനകൾ പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള
തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്,
വളർന്നു വരുന്നതും ലോകത്തിന് ഭീഷണിയായിട്ട് മാറും എന്നുള്ളതാണ്.
ഭീഷണിയായി മാറും. വളരെയധികം നന്ദി സാർ. എന്തായാലും ഈ ഒരു വിഷയം നമ്മൾ israel ഉം അതുപോലെ തന്നെ ഹമാസിലും അവിടെ ആ ഒരു ഏരിയയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, ഇത് നമ്മുടെ രാജ്യം ഉൾപ്പെടെയുള്ള ഇന്ത്യ ഉൾപ്പെടെയുള്ള മറ്റു രാജ്യങ്ങൾക്കും ഇത് ബാധകമാകും. വരും തലമുറകൾ ഇത് എങ്ങനെ കൈകാര്യം ചെയ്യുന്നത് കൂടി കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിലും കൂടുതൽ ചർച്ചകൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകാം. നന്ദി.